35-കാരനായ അഭിഭാഷകനാണ് ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിച്ചിപ്പോൾ ആശുപത്രിയിലായിരിക്കുന്നത്. പ്രയാഗ്രാജ് സ്വദേശിയായ രാജീവ് ആണ് mumbai നഗരത്തിൽ നിന്ന് പണി കിട്ടിയിരിക്കുന്നത്. ബാർബിക്യൂ നേഷനിൽ നിന്ന് ക്ലാസിക് വെജ് മീലാണ് അദ്ദേഹം ഓർഡർ ചെയ്തത്. ഭക്ഷണം കൃത്യസമയത്ത് വന്നു. വിശപ്പ് കാരണം ഒന്നും പരിശോധിക്കാതെ രാജീവ് ഇത് കഴിച്ചു. ദാൽ മഖാനി കഴിക്കുന്നതിനിടയിലാണ് ചത്ത എലിയെയും പാറ്റയെയും ലഭിക്കുന്നത്. തൊട്ടു പിന്നാലെ ഭക്ഷ്യവിഷബാധയേറ്റ രാജീവിനെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നു. അതേസമയം എനിക്ക് മുംബൈയെ ചുറ്റി കാണണമായിരുന്നു. എന്നാൽ ഇതാണ് എൻ്റെ മുംബൈയിലേക്കുള്ള അവസാന യാത്ര. ഞാനൊരു ബ്രാഹ്മണനാണ്, ഒരു സസ്യാഹാരി. എന്നാൽ ബാർബിക്യൂ നേഷൻ എനിക്ക് നൽകിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഷോക്കാണ്. ഭക്ഷ്യവിഷബാധ കാരണം ഞാനിപ്പോൾ ആശുപത്രിയിലാണെന്ന് രാജീവ് എക്സിൽ കുറിച്ചു. ഹോട്ടലിന് പരാതി അയച്ചെങ്കിലും ആരും കാണാൻ വരികയോ സംസാരിക്കാൻ വരികയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാജീവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.